തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ പത്താം വാർഷികവും സ്നേഹസംഗമവും വളാഞ്ചേരിയിൽ വെച്ച് നടന്നു. സ്നേഹസംഗമത്തിൽ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ഇരുന്നൂറ്റി അൻപതിൽ പരം പേർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. രക്തം ഹൃദയത്തിൽ നിന്നൊരു സമ്മാനം എന്ന സന്ദേശവുമായി രക്തദാന രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ പത്താം വാർഷികവും സ്നേഹസംഗമവും വളാഞ്ചേരിയിൽ വെച്ച് നടന്നു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ രാവിലെ ഒൻപത് മണിക്ക് ബി ഡി കെ സംസ്ഥാന സെക്രട്ടറി സജി വി പി കണ്ണൂർ പതാക ഉയർത്തി. ബി ഡി കെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നബീൽ ബാബു വളാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. മുഖ്യ അതിഥിയായി പങ്കെടുത്ത Idea Star Singer fame Agnes Binoy Augustine സ്നേഹോപഹാരം നൽകി. I M A president doctor N Muhammad Ali, I M A secretary doctor Muhammad Riyas, palliative സംസ്ഥാന secretary V P M Salih, Karunya secretary K Sudhakaran, മറ്റു ജില്ലാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പഴയ കാലത്ത് രക്തത്തിന് വേണ്ടി നെട്ടോട്ടമോടിയിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഏത് ബ്ലഡ് ഗ്രൂപ്പും ഏത് ആശുപത്രിയിലും മിനിറ്റുകൾക്കുള്ളിൽ എത്താൻ കഴിയുന്ന സംവിധാനമാക്കി ബി ഡി കെയെ മാറ്റിയെടുത്തത് ഈ വലിയ കൂട്ടായ്മയാണ്. രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ലാതെ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഏത് ആശുപത്രിയിലും ആവശ്യമായ ഏത് ഗ്രൂപ്പും എത്തിച്ചു കൊടുക്കുന്ന വലിയ സംവിധാനമായിക്കൊണ്ട് ബി ഡി കെ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. അതിൻ്റെ പത്താം വാർഷികം ആഘോഷിക്കുന്ന സ്നേഹസംഘം നടക്കുന്ന ഈ പരിപാടിയിൽ ശ്രദ്ധേയമായ ഒട്ടനവധി പരിപാടികൾ ഇവിടെ നടന്നു. നമുക്കറിയാം, വളാഞ്ചേരിയിലെ മലപ്പുറത്തെ വളാഞ്ചേരിയിലാണ് ഇത് നടക്കുന്നത്.
News bureau, Valanchery.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.